എന്താ മോളെ നിനക്ക്? അമ്മൂമ്മ എനിക്ക് വിശക്കുന്നു അമ്മൂമ്മ. അമ്മ അമ്മയൊക്കെ എവിടെ പോയി? ഉം. മോളെ അമ്മൂമ്മയില്ലയോ, എന്തായാലും ഉണ്ടാക്കി തരാം. ഇളയാൾ എണ്ണിച്ചോ? ഇല്ലല്ലോ. ഇളയാൾ എണ്ണിക്കുന്നതിന് മുമ്പേ ഞാൻ ഉണ്ടാക്കട്ടെ ദോശ. മോള് പോയി കിടന്നുറങ്ങ് എന്നിട്ടേ, അല്ലെങ്കിൽ പല്ല് തേച്ചിട്ട് കിടന്നുറങ്ങ്. അന്നേരത്തേക്ക് അമ്മൂമ്മ ഇല്ലയോ എല്ലാം ഉണ്ടാക്കി വെച്ചേക്കാം കേട്ടോ. ആ മോള് പോയി പല്ല് തേച്ച് കുളിച്ച് ഉറ അമ്പലത്തിൽ പോവുകയോ ചെയ്യും, അല്ലെങ്കിൽ ഉറങ്ങുകയോ എല്ലാം ചെയ്യും കേട്ടോ മോള്. അമ്മ അമ്മ അമ്മൂമ്മ അമ്മ വരെ ഹോസ്പിറ്റലിൽ വരെ പോയേക്കുവാ. ആ ഹോസ്പിറ്റലിലോ അങ്ങോട്ട് പോയേക്കുവാ സാധനങ്ങൾ മേടിക്കാൻ. അമ്മൂമ്മ അമ്മൂമ്മ എല്ലാം മോക്ക് ഉണ്ടാക്കി തരാം. ഇന്ന് എന്തൊക്കെയാണ് വേണ്ട മോക്ക് പറ, എന്തൊക്കെയാണ് വേണ്ടേ? ഉം, ദോശയും പിന്നെ ചട്നിക്കറിയും മതി. ഞാൻ പോയെന്നാൽ പല്ല് തേച്ച് കുളിച്ചിട്ട് അമ്പലത്തിൽ പോട്ടെ, ഉറക്കം വരുന്നുണ്ട്. ഞാൻ പോയിട്ട് വരട്ടെ കേട്ടോ. ആ മോളെ നല്ല കാര്യമാണ്, മോള് പോയിട്ട് വാ കേട്ടോ. അമ്മൂമ്മ അപ്പഴത്തേക്ക് എല്ലാം ഉണ്ടാക്കി വെച്ചേക്കാം കേട്ടോ. അമ്മ വരുമ്പോൾ വിളിക്കാം. ഫോണും കൂടെ കൊണ്ടുപോയേക്ക്. ആ ഉം, എന്തുവാ മോളെ കേട്ടോ. ആ അമ്മൂമ്മ ഞാൻ പോവാണേ എന്നാ കേട്ടോ. ദോശ ദോശ ഉണ്ടാക്കട്ടെ. കണ്ണാടി ഊരിട്ട് കുറേ നാളായി, എപ്പോഴും ഇട്ടോണ്ടിരിക്കുമല്ലയോ. കണ്ണിന് ഒറ്റ കാഴ്ചയില്ല. ഓ, ദോശ ഉണ്ടാക്കട്ടെ. ഒരു പ്ലേറ്റിലാക്കി രണ്ടെണ്ണം വേണം എല്ലാവർക്കും. എല്ലാം അങ്ങനെ എന്തായാലും ഉണ്ടാക്കി കഴിഞ്ഞു. പാത്രം കരിയണമല്ലോ, കരിയട്ടെ. പാത്രം അങ്ങനെ കഴുകി കഴിഞ്ഞ്. കണ്ണാടി ഇനി എടുത്ത് വെക്കട്ടെ. ഈ സ്പൂൺ അവിടെ കയറ്റി വെക്കും. ആ അതുകൊണ്ട് സ്ഥലമുണ്ട്. ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കത്തില്ല. എന്തായാലും ഇളയാളെ വിളിക്കാം എന്തായാലും. മക്കളെ രണ്ടുപേരും പല്ല് തേച്ച് കുളിച്ച് കഴിഞ്ഞോ? ആ എന്നാ ഇന്നാ രണ്ടു പേർക്കും കേട്ടോ. എന്നാ എന്നാ അമ്മൂമ്മ, ഞാൻ പല്ല് തേച്ചു, കുളിച്ചു കേട്ടോ. വിശക്കുന്നു നിനക്ക്. അമ്മൂമ്മയുടെ കുട്ടിക്ക് വിശക്കുന്നോ? വേണ്ട, അമ്മൂമ്മ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടെന്നോ നമുക്ക്. അമ്മൂമ്മ, ഇതെന്താ ദോശയുടെ കൂടെ കറിയില്ലാത്ത? മോളെ, കറിയോ? കറി ഞാന് ഉം, കറിയൊന്നും ഇല്ലല്ലോ. എന്തായാലും അമ്മൂമ്മ ഒപ്പിക്കാം കേട്ടോ. ആ അമ്മൂമ്മ, എനിക്ക് പെട്ടെന്ന് വിശക്കുന്നു. ചേച്ചി എവിടെ പോയി? മോളെ, മോളെ എന്നെ ശല്യപ്പെടുത്താതെ. അമ്മ ഇപ്പൊ വരും കേട്ടോ. ആ കേട്ടല്ലോ. ആ അമ്മൂമ്മ, അമ്മ എപ്പോ വരും? ഓ,
അമ്മ ഇപ്പൊ വരും.
ആ അമ്മൂമ്മ. ഹോ വയ്യ, മുടിയെല്ലാം കെട്ടിയേക്കുമായിരുന്നു. തല ഇപ്പഴ ഒരാശ്വാസമായത്. എന്തുവാ മോളെ, നീ ഒരു വക കേക്കത്തില്ലേ? കുളിക്കാൻ പറഞ്ഞപ്പോ നീ എന്താ കുളിക്കാത്തെ? ഹേ പെണ്ണേ, എനിക്ക് തന്നെ ഇപ്പൊ കുളിച്ച് വയ്യ. ഞാൻ പല്ല് തേച്ചെന്തായാലും അതുപോലെ. നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാനിതൊക്കെ ചെയ്യുക.
ഇല്ലല്ലോ.
ഉം, അമ്മ എപ്പോ വരും? ഏ, ഇപ്പം വരും. ഇപ്പരോ? എവിടെ പോയേക്കുവാ മോളെ? അമ്മ മീൻ മേടിക്കാനോ എങ്ങാണ്ടോ ചന്തയിലോ ഹോസ്പിറ്റലിലോ എങ്ങാണ്ട് പോയി. ഏ, ചന്തയിലെങ്ങാണ്ട് പോയതായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. അമ്മൂമ്മയ്ക്ക് അറിയത്തില്ല മോളെ. അമ്മൂമ്മയ്ക്ക് പിന്നെ എന്തുവാ അറിയാഞ്ഞേ? അയ്യോ, താ തേയ് താ തേയ് താ തേയ് എന്നും പറഞ്ഞോണ്ടേ അറിയത്തുള്ളല്ലോ. ഹ, അങ്ങനെ വഷളായിരിക്കുന്നു. ഞാൻ ആരാന്നും പറഞ്ഞോണ്ടാ താ തേ താ തേ താ തേ താ തേ താ പറഞ്ഞോണ്ടിരിക്കുമല്ലയോ. എടി, ഞാനോ? നിന്റെ അപ്പൂപ്പനാ താ തേ താ തേ താ തേ പറഞ്ഞോണ്ട് കളിക്കുന്നത്. എന്നെ കുറ്റം പറയുന്നു അവള്. അവള് ആശാട്ടിയായി പോയല്ലോ. അയ്യോ, അപ്പൂപ്പ അങ്ങനെയൊന്നും കളിക്കത്തില്ല, നിങ്ങൾ അങ്ങനെ കളിക്കുന്നത്. താ തേ താ തേ താ എന്ന് പറഞ്ഞോണ്ട്. എനിക്കെന്തായാലും വിശക്കുന്ന അമ്മൂമ്മേ, പെട്ടെന്ന് ഒന്ന്. ആ, അതുകൊണ്ട് അമ്മ വന്ന്.